കറ്റാർ വാഴ ഒന്ന് മാറ്റി നടണം. കറ്റാർ വാഴയുടെ നട്ട ഈ ചാക്ക്, സിമൻറ്റ് ചാക്കെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മാറ്റി നടണം. അപ്പോൾ ഈ കുഞ്ഞു തൈകൾ ആദ്യം, ഈ കുഞ്ഞു തൈകളെല്ലാം, കുഞ്ഞു തൈ വന്നിട്ടുണ്ട്. അത് നമുക്ക് നല്ല ഇളക്കിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, അതിൻ്റെ വേര് പോകാതെ നല്ല നല്ല കൈ കൊണ്ടുപോയിട്ട് കാണുന്നുണ്ടോ? വേരോടെ കെട്ടിയിട്ടുണ്ട്, നന്നായി കിട്ടിയിട്ടുണ്ട്, നല്ല വേരോടെ കെട്ടിയിട്ടുണ്ട്. അത് നമുക്കിവിടെ വെക്കാം. നമുക്ക് ഇനി ചട്ടി നിറക്കാം. ചട്ടി നിറക്കാൻ വേണ്ടിയിട്ട് നല്ല വൃത്തിയുള്ള ചട്ടി നട്ടെങ്കിൽ നമുക്ക് ഇത് വേറെ പൂവിൻ്റെ ഈ മാറ്റി വേറെ നിലത്ത് നട്ടിട്ട് ഞാൻ ഈ ചട്ടി എടുത്തതാണ്. അപ്പോൾ ഇത് ഈ ചാക്കെല്ലാം പോയത് കൊണ്ട് ഇതൊരു ഭംഗിയില്ലാതെ കിട്ടുന്നു. ഇനി ഈ കറ്റാർവാഴയെല്ലാം നല്ല നല്ല വലിയ വലിയ ചട്ടിയിലാക്കിയിട്ട് നടണം, എന്നാലൊരു ഭംഗിയുണ്ടാവും. ഈ ചാക്ക് കാണുമ്പോൾ ഒരു പാങ്ങില്ലല്ലോ. അപ്പോൾ നല്ല നല്ല ചട്ടിയിൽ നടണം. അപ്പോൾ നമുക്ക് ആദ്യം ഈ ചട്ടിയിൽ കരിയില നിറക്കാം. കരിയില നിറക്കാന്നല്ല, കരിയില വെച്ച് വെക്കാം. കുഞ്ഞു തൈയായതുകൊണ്ട് അധികം ഒന്നും വളമൊന്നും ഇടണമെന്നില്ല. ചെറിയ തൈയല്ലേ, അത് വളർന്നു വരുമ്പോൾ നമുക്കത് എന്തെങ്കിലും ആവശ്യമെങ്കിൽ മാത്രം ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഒന്നും വേണ്ട. നമുക്ക് ഇതിന് ചാണകപ്പൊടിയല്ല ഞാൻ എടുക്കുന്നത്, ഇത് പായ, ഇത് വാർപ്പിൻ്റെ മീത്തുണ്ടാകുന്ന പായലെല്ലാം ഇല്ലേ, അതാണ് ഞാൻ എടുക്കുന്നത് ഇത് നടാൻ വേണ്ടിയിട്ട്. നന്നായി ഇതിട്ട് കൊടുക്കാം. ചാണകപ്പൊടി കിട്ടാത്തവർക്കാണെങ്കിൽ ഇത് ഇട്ട് കൊടുത്താൽ മതി. ഇത് കറ്റാർവാഴ തൈകൾ നടുമ്പോൾ നന്നായി ഉണ്ടായിക്കോളും. ഇപ്പോൾ കറ്റാർവാഴ നമുക്ക് സ്ത്രീകൾക്കാണെങ്കിൽ സൗന്ദര്യം സംരക്ഷിക്കുന്ന സ്ത്രീകൾക്കെല്ലാം ഏറ്റവും അത്യാവശ്യമാണ് വീട്ടിലൊരു കറ്റാർവാഴ തൈകളും ഉണ്ടാകുന്നത്. നമ്മുടെ ചർമ്മ സംരക്ഷണത്തിന് ഈ വേറെന്ത് സാധനം കോസ്മെറ്റിക്സും എല്ലാം വാങ്ങുന്നതിനെക്കാട്ടും വീട്ടിൽ തന്നെ നാച്ചുറലായ ഇത് പിന്നെ ഇതൊക്കെ ഉപയോഗിക്കുന്നത് സൗന്ദര്യ സംരക്ഷണത്തിനൊക്കെ അത് നാച്ചുറലായ സാധനങ്ങൾ ഉപയോഗിക്കുന്നതാണ്. അല്ലാതെ ഇപ്പോൾ നമുക്കറിയാം, ഈ പുറമേ നിന്ന് വാങ്ങുന്ന ഈ എല്ലാ സൗന്ദര്യവർദ്ധക വസ്തുക്കളിലും മെർക്കുറി, ലിപ്സ്റ്റിക്കിലെല്ലാം ഇപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ലിപ്സ്റ്റിക്കെല്ലാം ചുണ്ട് ലിപ്സ്റ്റിക്ക് പുരട്ടി നടക്കുന്നവർക്കെല്ലാം അതിൻ്റെ കൂടെ മെർക്കുറിയും കൂടി നമ്മുടെ അകത്തേക്ക് എത്തുകയാണെന്നൊക്കെ എല്ലാവരും കേട്ടിട്ടുണ്ടാകും. അപ്പോൾ അതൊക്കെ നമുക്കിപ്പോൾ ഈ കറ്റാർവാഴ വീട്ടിലുണ്ടെങ്കിൽ നമുക്കിത് എല്ലാ അകത്ത് ഉള്ള അസുഖങ്ങൾക്കും പുറത്തിപ്പോൾ നമുക്ക് സൗന്ദര്യവർദ്ധക വസ്തുക്കൾക്ക്, സൗന്ദര്യം, മുഖത്തെ സൗന്ദര്യത്തിനും ചർമ്മ സംരക്ഷണത്തിനും ഒക്കെ ഈ കറ്റാർവാഴ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ വീട്ടിൽ ഒരു ചട്ടിയിലെങ്കിലും ഒരു കറ്റാർവാഴ തൈ നടുന്നത് അത്യാവശ്യമാണ്. ഇതിപ്പോൾ നട്ട് സംരക്ഷിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, എല്ലാവർക്കും ഉണ്ടാകുന്നതാണിത്. ഈ ഒരു കറ്റാർവാഴ നട്ട് കൊടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഇതൊരു അത്ര വലിയൊരു വളപ്രയോഗമോ ഒക്കെ വേണ്ട ഒരു കൃഷിയല്ലേ അല്ല ഇത്. ഇത് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന ഒരു ഇത്. നമ്മൾ ഈ ഇത് നടുമ്പോൾ ഇതിൻ്റെ വേര് മാത്രം അടിയിലേക്ക് പോയാൽ മതി. ചെറിയൊരു കുഴി കുത്തി വേര് മാത്രം അടിയിലേക്ക് ഇട്ട് നമ്മൾ നട്ടു കൊടുക്കുക. ഇനി വെള്ളമൊഴിച്ചാൽ മതി. ഇപ്പം ഇന്ന് നന്നായി വെള്ളമൊഴിച്ചെങ്കിൽ 2 ദിവസത്തേക്ക് വെള്ളമൊഴിച്ചില്ലെങ്കിൽ പ്രശ്നമില്ല. ഇതിനധികം ചീഞ്ഞ, അടുക്കളയിൽ വെച്ച് ചീഞ്ഞ വേസ്റ്റൊക്കെ നമ്മൾ ഇതിന് ഇടരുത്. എല്ലാ ഈ ഒരു തൈക്ക് ഇടരുത്. ചാണകപ്പൊടി ഇടാം, പക്ഷെ ചാണകം ചേർക്കരുത്. ചാണകം ചേർത്തെങ്കിൽ ഇതിൻ്റെ തണ്ട് ചീഞ്ഞ് ഇത് നശിച്ചു പോകാനുള്ള സാധ്യതയാണ്. പിന്നെ ഒന്ന് നമുക്കിത് നശിച്ചു പോകാതെ ഇത് ഈ പായൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കിത് നന്നായി വളരും. ഇത് നനവില്ല. ഇത് അധികം വെള്ളം ചളി കെട്ടി കിടക്കുന്നിടത്ത് ഇതാവില്ല. അതുകൊണ്ടാണ് എല്ലാവർക്കും ഇത് പിടിച്ച് കിട്ടാത്തത്. നല്ല ഇങ്ങനെ നല്ല ഇതുപോലെ നനവ് വേണം, പക്ഷെ ഇങ്ങനെ ഒരു ചളി പോലെ കെട്ടിക്കിടക്കുന്ന മണ്ണിലിത് വെള്ളം കെട്ടിക്കിടക്കുന്ന മണ്ണിലിത് ആവില്ല. അങ്ങനെയാണിത് ഉണ്ടാവുന്നത്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഓരോരോ ഒരു ചട്ടിയിലെങ്കിലും കറ്റാർവാഴ നട്ടുപിടിപ്പിക്കുക. നമുക്ക് വേണ്ട എല്ലാ അസുഖത്തിനുള്ളതും നമ്മുടെ കേശ സംരക്ഷണത്തിനും ഒക്കെ ഇത് നമുക്ക് കറ്റാർവാഴ, വീട്ടിലൊരു കറ്റാർവാഴ ആവശ്യമാണ്. അപ്പോൾ ഞാനിപ്പോൾ എനിക്കിവിടെ കുറേ തൈകൾ ഇങ്ങനെ വളർന്നിട്ടുണ്ട്.
ഇതിലിപ്പോൾ തൈയായിട്ടുണ്ട്. ഇത് ഒക്കെ മാറ്റി നടാനായിട്ടുണ്ട്. കുറേ ചട്ടി വാങ്ങി കുറേ നടാനുണ്ട്. ഇവിടെയുണ്ട്, ഇത് തൈ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റി നടേണ്ട ഒരു പണിയുണ്ട്. എനിക്ക് ആദ്യം ഇത് ഒരു എവിടെന്നോ ഒരു ഇതുപോലത്തെ ഒരു തൈ മാത്രം കിട്ടിയതാണ്. പക്ഷേ അതെങ്ങനെയോ വളർന്ന് കിട്ടിപ്പോയി, പിടിച്ച് കിട്ടിപ്പോയി. പിടിച്ച് കിട്ടി ഒരു പ്രാവശ്യം ഇങ്ങനെ ആയാൽ പിന്നെ നമുക്ക് വീണ്ടും വീണ്ടും അത് ഉണ്ടാക്കാൻ തോന്നും. അത്ര ഒരു ഇഷ്ടപ്പെട്ട ചെടിയാണ് എനിക്കിത്. ഈ ഒരു കറ്റാർവാഴ എന്ന് പറയുന്നത് വളരെ ഇഷ്ടമുള്ള ഒരു ചെടിയാണ് നമുക്കിത്. എല്ലാവർക്കും അതിൻ്റെ ഭംഗിയും ഒക്കെ ഇഷ്ടപ്പെടും. ഇപ്പോൾ ഗാർഡനിലൊരു പൂ ചെടി പോലെ ഗാർഡനിൽ നിർത്തുകയാണെങ്കിൽ നല്ല ചട്ടിയിൽ, നല്ല വൃത്തിയുള്ള ചട്ടിയിലാക്കി ഗാർഡനിൽ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇപ്പോൾ ഞാനിത് നട്ടത് ഈ സിമൻറ്റ് ചാക്കിലായതുകൊണ്ട് ഇത് പറ്റ പോയി. സിമൻറ്റ് ചാക്കിങ്ങനെ അടുത്ത് അപ്പോൾ ഇത് കുറേ ഉണ്ട് മാറ്റി നടാൻ വേണ്ടിയിട്ട്, കുറേ ഉണ്ട്. ഇതൊക്കെ നല്ല നല്ല വൃത്തിയുള്ള ചട്ടിയിൽ മാറ്റി നട്ടങ്ങ് ഗാർഡനിന് മുമ്പിൽ, ഇത് ബാക്കിലാണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്, അപ്പോൾ മുമ്പിൽ വെക്കാൻ കഴിയും നല്ല വൃത്തിയിൽ നട്ടിട്ടുണ്ടെങ്കിൽ.